വീക്കിലി ഇങ്ങനെ ഇഞ്ചക്ഷൻ വെച്ച് കൊടുക്കണം.
ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോൾ ഒരു പനിയൊക്കെ വരികയെന്നല്ലാണ്ട്.
അങ്ങനെ ഡെലിവറി പെട്ടെന്നില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അവിടെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇഞ്ചക്ഷൻ വെക്കണമെന്നാണ് പറഞ്ഞത്. Hey guys, welcome back. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ഇതാക്കണ ഇപ്പം ഷെമിനെ കാണിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കാണിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീക്കിലി വീക്കിലി ഇങ്ങനെ ഇഞ്ചക്ഷൻ വെച്ച് കൊടുക്കണം. ഈ ബ്ലീഡിങ് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇഞ്ചക്ഷൻ ആയിരിക്കാം, അതല്ലെങ്കിൽ അങ്ങനെ ആ ഒരു ടൈപ്പ് പെട്ട എന്തോ ഒരു പരിപാടിക്കുള്ള ഇഞ്ചക്ഷൻ ആണ്. അപ്പോൾ അതിന് വേണ്ടി പോകാൻ വേണ്ടിയിട്ട് ഞാൻ എന്താക്കണ മാറ്റി റെഡിയായി കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. ഷെമി ഇതാക്കണ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ആയിഷു ഇവിടെ അല്ല, ആയിഷു മുബാസിന്റെ കൂടെ മുബാസിന്റെ വീട്ടിൽ പോയതാണ്. അവിടെ പോയി കഴിഞ്ഞാൽ വേറെ എവിടെ പോയതിനെക്കാട്ടിനും കൂടുതൽ ഒന്നുകൂടിയും കൂടുതൽ വലിയൊരു കച്ചറേ കരച്ചിലോ ഒന്നും ഇല്ലാതെ നിൽക്കുക മുബാസിന്റെ വീടാകുമ്പോഴാണ്. അവിടെ ആകുമ്പോൾ ഓലൊക്കെ ഓക്ക് ഇഷ്ടമുള്ളപ്പോൾ അങ്ങ് നിന്ന് കൊടുക്കും. പിന്നെ ഫുഡ് ആയാലും ഇവിടുന്ന് കഴിക്കൂല, അവിടെ ഓലെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ നല്ല ഫുഡൊക്കെ കഴിക്കും കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ നല്ല പൂള അങ്ങനത്തെ ആയിഷുവിന് ഇഷ്ടം, നിങ്ങൾക്കറിയാലോ പൂള. പിന്നെ അതുപോലെ തന്നെ ഈ പച്ചക്കായ് ആ കറികളൊക്കെ അല്ലേ, അങ്ങനത്തെ നാടൻ ടൈപ്പ് ഫുഡുകളാണ് ആയിഷുവിന് ഇഷ്ടം. അപ്പോൾ ഏതായാലും ആയിഷു മുബാസിന്റെ വീട്ടിലാണുള്ളത്. ഇപ്പം ഏതായാലും ഞങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. ഷെമി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഷെമിയായി മാറ്റിയോ? ഇനി ആരെ കാത്തിക്കഴിഞ്ഞ്? ഏ ഷെമീന
എടുക്കുക മടിയാകുക പോരാൻ.
എന്തിനു മടി? ഇതിഞ്ഞില്ലാണ്ട് എന്തായാലും നമുക്ക് ഈ ഇഞ്ചക്ഷൻ നടക്കാത്ത പരിപാടിയാ.
നടക്കൂലല്ലോ.
പിന്നെ പെയിൻ ഉണ്ടാവലുണ്ടോ ഇഞ്ചക്ഷൻ വെക്കുന്ന സമയത്ത്?
കുറച്ചുണ്ടാവും.
ആ, കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം പെയിൻ ഇല്ലായിരുന്നല്ലോ.
പിന്നെ വെക്കുമ്പോ എല്ലാതിനും പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ
ആ, ഷെമി എന്നോട് പറയാ, കഴിഞ്ഞ പ്രാവശ്യം ഇഞ്ചക്ഷൻ വെച്ച സമയത്ത് എന്നോട് പറയാ, ആ നെയ്സ് അടിപൊളിയാണ്, നെയ്സിന് നല്ല കൈപ്പുണ്യാണ്, അതിനെ കൊണ്ട് ആ പെയിൻ ഇല്ലാത്തതെന്ന്. ഇവിടെ വന്ന് ഇവിടെ കിടന്നതും തുടങ്ങിക്കണട്ടോ തുടങ്ങിക്കണട്ടോ വേദന തുടങ്ങിക്കണട്ടോ എന്ന്. അപ്പൊ അത് ജെല്ലാണല്ലോ വെക്കുക, അല്ലാണ്ട് സാധാരണ ഈ വാട്ടർ വെള്ളത്തിന്റെ സംഭവങ്ങളല്ലല്ലോ ഇഞ്ചക്ഷൻ ഉണ്ടാവുക, ജെല്ല് പോലത്തെ സാധനമാണ് ഇതിലെ ഇഞ്ചക്ഷൻ്റെ വെക്കുക.
മടിയാകും. ജെല്ല് പോലത്തെ.
അപ്പൊ എന്തായാലും ആ സാധനം അങ്ങോട്ട് ഇറങ്ങുമ്പോൾ കുറച്ച് പെയിൻ ഉണ്ടാവും. അത് എന്തിനു വേണ്ടിയിട്ട് വെക്കണതാ ആ ഇഞ്ചക്ഷന്?
പറ്റൂല.
എനിക്ക് തോന്നുന്നത് ഇത് പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടോ ബലത്തിന് വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ ബ്ലീഡിങ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടോ.
ആ പിടിച്ച് നിർത്താനല്ല അതുകൊണ്ട് അതൊക്കെ നമ്മൾ ഡോക്ടർ വരുന്നത്.
അത് നമ്മൾ ഡോക്ടർ വരുന്നതിന്റെ ഡിസ്കഷൻ അതായിരിക്കും.
നമ്മൾ ഡോക്ടറെ കാണൂലല്ലോ.
അതെന്തിനുള്ള ഡോക്ടറെ കാണുമല്ലോ, നേഴ്സിന് അറിയാലോ. ഒന്നും അറിയാണ്ട് ഇപ്പൊ നേഴ്സ് ഇതിന് മാത്രം അവിടെ കുത്തിരിക്കൂല, ഇത് എന്താണെന്ന് അറിയണ്ടേ?
ഓ,
ആ, അപ്പൊ ഇന്ന് എനിക്ക് അതൊക്കെ ഒന്ന് ചോദിച്ചറിയണം, അതെന്താന്നുള്ളത് നിങ്ങൾക്കും പറഞ്ഞുതരാം അല്ലേ?
അറിയുന്നവരൊക്കെ.
അറിയുന്ന കുറെ ആൾക്കാരുണ്ട്, അറിയാത്തവർക്ക് അറിയാലോ. അപ്പം നിങ്ങൾക്ക് കൂടി വേണ്ടിയിട്ടാന്ന് ചോദിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതുപോലെ പറഞ്ഞു തരികയായിരിക്കും. എന്നുള്ള ആടെത്തിയിട്ട് എന്നുള്ളിൽ കയറ്റാണ്ട് നിൽക്കരുത്. അപ്പൊ കയറ്റിയില്ലെങ്കിൽ എനിക്ക് ഇനി പറഞ്ഞു തരണ കാര്യമോ, മനസ്സിലായില്ലേ? ആ, ഏതായാലും ആവശ്യമില്ലാത്തതും കൂടി നമുക്ക് പിന്നെ വേഗം പോയി സമാധാനത്തിൽ പോയി വരാലോ.
ആ, അതന്നെ പോയി പോരാ.
ആ, അതെ
എന്തോ കളിയാണല്ലോ പോന്നാല്. പോണ ഇഞ്ചക്ഷനേക്കാൾ ചെലവാ അവളെയും കൊണ്ട് പോണം.
ഓളെയും കൊണ്ട് പോയ. അതെ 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 അതെ. ഇവിടുന്ന്
ടോർച്ചൊക്കെ വാങ്ങാൻ, ടോർച്ചൊക്കെ കൊണ്ടുവന്ന് കത്തിച്ചാടെ വെക്കൂ, ഓഫാക്കൂല.
കത്തിച്ച് കണ്ണിലടിക്കുക, നമ്മളൊക്കെ കണ്ണിലടിക്കുക, അതൊക്കെയാണ് ഓളെ പരിപാടി. ഓഫാക്കി.
ഓളെ കളി ഇന്നലെ പഠിച്ചോനെ ചെവി വേദന ആയിരുന്നു. ഞാനിപ്പോ സ്റ്റിച്ച് ഇട്ടതിന് ശേഷം ഓക്ക് കുറേ അസുഖങ്ങൾ.
ആ
അതുവരെ അങ്ങനെ വലിയ അസുഖങ്ങളൊന്നും ഇല്ലേനു കേട്ടോ.
അതെ അതെ.
പിന്നെ ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോൾ ഒരു പനിയൊക്കെ വരികയെന്നല്ലാണ്ട്
അങ്ങനെയൊക്കെ ഉണ്ട്. ഇന്നലെ രാത്രി മുതൽ കരച്ചില്.
സ്റ്റിച്ചിട്ട് അന്ന് തൊട്ട് എന്തോ ഒരു ഓളൊന്ന് മാറിക്കിനെ.
ആ ഇന്നലെ മുതൽ കരച്ചിൽ തുടങ്ങിക്കണ്.
അന്ന് ഓളൊറ്റക്കാക്കി ഞാൻ പോയിക്കാളൂന്നൊക്കെ ഒരു തോന്നലാ.
ആ
5 മിനിറ്റ് കഴിയുമ്പോൾ അമ്മ വേണോ അമ്മ വേണമെന്നറിയാം.
എന്നെ വിളിക്കണ്ട, അതൊന്ന് പറഞ്ഞു കൊടുക്ക്. അതെന്താ ഇനി പറയാത്തെ?
ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞല്ലേ, എറണാകുളത്ത് പോയപ്പോൾ ചോദിച്ചിരുന്നു. ഞാൻ 2 ദിവസമൊക്കെ കഴിയുമ്പോൾ ചോദിക്കൂ.
ആ
എന്നെ അങ്ങനെ
അല്ല, ഇന്നലെയൊക്കെ ഡാഡ വേണം ഡാഡ വേണമെന്ന് പറഞ്ഞു കൊടുക്ക്.
അത് രണ്ടാ ആ ശനാലെ
അതെന്താ ഇനി പറയാത്തെ? അന്റെ മാത്രം നീ വലിയ ടോപ്പാക്കി പറയുന്നു, ഞാൻ എന്റെ ഇതിലുള്ളല്ലേ.
എൻ്റെ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞാലല്ലേ എനിക്ക് വിശ്വാസം വേണ്ട.
ആ ഇനി പറഞ്ഞോടേ, ഇനി പറഞ്ഞോടേ.
ഞാൻ എൻ്റെതാ പറയുന്നത്.
എന്നാ രണ്ട് വാക്കിനെ കുറിച്ച്.
അപ്പോൾ ഏതായാലും അങ്ങനെയാണ്. ഒരു 8 മണിയൊക്കെ ആയപ്പോൾ തുടങ്ങിക്കണ് കരച്ചിൽ, ചെവി വേദന. പിന്നെ ഇപ്പോൾ ബഡ്സ് ഒന്നും ഇട്ട് അങ്ങനെ തോണ്ടി കൊടുക്കരുത് എന്നാട്ടോ കുറേ ആൾ പറയുന്നത്. പക്ഷെ ഷെഫി പറയല് തോണ്ടണം എന്നാ.
ആ ഒഴിവാക്കണ്ടേ ഒഴിവാക്കണ്ടേ, അല്ലാണ്ട് അവിടെ വെച്ചിട്ടുണ്ടെന്നാല് ഇന്നലെ ഓല് പറഞ്ഞ അതാണ്.
ഒഴിവാക്കുക നമ്മൾ പേടിയാ. വേറൊരാളെ ചെവിയിൽ തോണ്ടി കൊടുക്കാൻ എനിക്ക് പേടിയാ, പാടൊക്കെ പൊട്ടിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ട്.
അല്ല, ഓവർ തോണ്ടരുത്, ചെറിയ രീതിയിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യ, അത്രേ ഉള്ളൂ.
ആ ആ അങ്ങനെ ഏതായാലും ഇന്നലെ കൊണ്ടുപോയി കാണിച്ച് കൊണ്ടുപോയിട്ട് എന്താ തുള്ളിമരുന്നുള്ളത് മരുന്ന് അത് രണ്ടും ഓള് ചെയ്യാൻ സമ്മതിക്കില്ല.
അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കണ്ടേ.
ഓളെ വിചാരം ചെവി മുറുക്കിയറ്റാന്നാ തുള്ളിമരുന്നിട്ട്.
ആ മുറിക്കും പോലെ കച്ചറ ഉണ്ടാക്കുക വെറുതെ ആവശ്യമില്ലാണ്ട്.
ആ അങ്ങനെ ഏതായാലും മരുന്ന് ഇന്നലെ ഞാൻ അറിയാണ്ട് നമ്മളില്ലേ എന്തൊക്കെയോ ആക്കി ഉറ്റിക്കുകയോ കൊടുക്കുകയൊക്കെ ചെയ്തിരിക്കണം. ഇപ്പോൾ ഏതായാലും പറഞ്ഞില്ലേ എംബാസിൻ്റെ അവിടെ ഉള്ളതാണ്.
അതെ അതെ അതെ
അപ്പോൾ അടക്കും ഞങ്ങൾ ഏതായാലും ഒന്ന് പോയി അടിച്ചു വരാം.
അതെ അതെ. ഷെമീനൊന്ന് ഇഞ്ചക്ഷനൊക്കെ കുത്തി വെച്ചിങ്ങോട്ട് വരാം.
ഷെഫിനോട് ഞാൻ രാത്രി ചോദിക്കില്ല വലിയും കുടിയൊക്കെ കഴിഞ്ഞോന്ന്.
ആ
അലർജിൻ്റെ മരുന്നുണ്ടല്ലോ, സാധനം വലിക്കാനും കുടിക്കാനൊക്കെ. രാത്രി ഇപ്പം അങ്ങനെ ചോദിക്കല്, വലിയും കുടിയൊക്കെ
വലിയും കൊടിയും, വലിയും കൊടിയും.
ഒക്കെ കഴിഞ്ഞോന്ന്.
അലർജി ഉള്ളത് കൊണ്ട് ഇപ്പൊ എത്ര ആൾക്കുണ്ട് അലർജിന്റെ പ്രശ്നം. അലർജിന്റെ പ്രശ്നമുള്ളവര് സംഭവം പറയാൻ സുഖമാണ്. അലർജി എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. പക്ഷെ അത് അനുഭവിക്കുന്നവർക്കറിയാം അതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും അല്ലേ. അത് ഇങ്ങോട്ട് മാറി കിട്ടൂല.
പിന്നെ ഞാൻ
അലർജി എന്ന് പറയുന്ന സാധനം ഇങ്ങോട്ട് മാറി കിട്ടാൻ ഭയങ്കര പണിയാണ്. ചില ആൾക്കാർക്ക് സ്കിന്നിനായിരിക്കും അലർജി ഉണ്ടാവുക, ചില ആൾക്കാർക്ക് ചുമ ആയിരിക്കും വരിക.
പിന്നെ
അങ്ങനെ എന്തെങ്കിലും എനിക്ക് ചുമയാണ് വന്നത്. അപ്പം ഏതായാലും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു മാറ്റങ്ങളൊക്കെ തുടങ്ങിയിരിക്കണേ. അതുകൊണ്ടല്ല കേട്ടോ, മെനിയാൻ സൗണ്ട് ഇല്ലാന്ന് ശരിക്കും പനി വന്നിട്ടാണ്. രാത്രി പനി, പകലില്ല, രാത്രി പനി. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ ഏതായാലും അലർജി ഉള്ള
ഞാൻ പിന്നെ കാണിക്കാൻ പോകുമ്പോ സ്ഥിരമായിട്ട്
ആൾക്കാർ ഒന്ന് കമന്റ് ചെയ്യുക, എന്തെന്നാണ് ഇപ്പൊ ഇങ്ങനത്തെ സിറ്റുവേഷൻ എന്നൊക്കെ ഒന്ന് അറിയാലോ. എനിക്കും ഒന്ന് അറിയാലോ എൻ്റെ സിറ്റുവേഷൻ.
കൂട്ടുകാരുണ്ടായാ അപ്പൊ സമാധാനം.
കൂട്ടുകാരന്മാര് അതെ അതെ, അപ്പുറത്തെ വീട്ടിലും കറണ്ട് ഇല്ല ഞാൻ ഹാപ്പിയാന്ന് പറഞ്ഞ മാതിരി അങ്ങനെ അല്ല കേട്ടോ. ഈ അലർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാർക്കും വരാതിരിക്കട്ടെ. വേറെ ഒന്നിനും ഒരു കുഴപ്പമില്ല, വേറെ എല്ലാ സാധനങ്ങളും ചെക്ക് ചെയ്ത് ഒരു കുഴപ്പമില്ല. ഈ അലർജിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ മെഷീന്റെ കേടൊന്നല്ല, ഇത് പവർ മെഷീനാ.
ആർക്കറിയാം മെഷീന്റെ കേടാണോ.
പക്ഷെ അലർജിക്ക് തോന്നുന്നു കൊറോണക്ക് ശേഷം വന്നതാന്ന് തോന്നുന്നു.
പിന്നെ വർത്താനം ഞാൻ എൻ്റെ താത്ത പറയാ, തീരെ ആവതില്ല.
ആരാ എന്റെ താത്ത?
ആരാണ്ട് താത്ത?
ആ, അത് എല്ലാവർക്കും അറിയാലോ. ആ ടൈമിന് 2-3 ദിവസമൊക്കെ ഉറങ്ങാണ്ട് എങ്ങനെ ഒരു മനുഷ്യൻ നിൽക്കാനാകുക? ഒന്ന് പറഞ്ഞോണ്ടാ.
എന്തിനാ ഉറങ്ങാണ്ടുന്ന എന്തിനെ?
പിന്നെന്താ നീ പറഞ്ഞേ? പിന്നെ നീ പറഞ്ഞതിന്റെ പൊരുളൊക്കെ മനസ്സിലായില്ല.
എന്നാ രണ്ട് മൂന്ന് ഞാൻ നേരിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്, ക്യാമറ കൂടി അല്ലാണ്ട്.
ഇപ്പൊ തന്നെ പറയും.
വെറുതെ എന്തിനാ തല്ല്? നേരല്ല, ആടെ ഓല് പോയി പോകും ഇഞ്ചക്ഷൻ അടിക്കേണ്ട ടൈം.
ഓക്കെ, അപ്പൊ ഏതായാലും അലർജിന്റെ പ്രശ്നമുള്ള ആൾക്കാർ ഏതായാലും ഒന്ന് കമന്റ് ചെയ്യും, ഇതാണ് പ്രസന്റ് സിറ്റുവേഷൻ എന്താന്നുള്ളതൊന്ന് പറഞ്ഞു തരാണ്ട്.
ഞാൻ എൻ്റെ യൂണിഫോം ധരിച്ചു വരാം പർദ്ദ.
അതെ, ഏതായാലും അതെ അതെ, ഷെമി ഇപ്പൊ പർദ്ദയൊക്കെ ഇട്ടിക്കണ്, സെറ്റ് തന്നെ. അപ്പൊ ഏതായാലും പോവല്ലേ ഷെമിയെ? അപ്പൊ ഗൈസ്, ഷെമി ഇതാക്കണ കാറിലോട്ട് വരികയാണ് ഗൈസ്. ഇതാക്കണ ഡ്രസ്സൊക്കെ നിങ്ങൾ കണ്ടില്ലേ, പർദ്ദയൊക്കെ ആക്കിക്കണ കേട്ടോ. നല്ല പഠിച്ചോനെ പേടിയുള്ള മനുഷ്യത്തി ആയിക്കണിപ്പോ. പർദ്ദയൊക്കെ ഇട്ടുങ്ങാണ്ട് ചുരിദാറൊക്കെ ഒഴിവാക്കി. അല്ല, ചുരിദാർ ഇട്ടുന്ന പോലെ ആരും പഠിച്ചോനെ പേടിയില്ല എന്നല്ല കേട്ടോ പറയുന്നത്. ഞാന് എൻ്റെതായിട്ടുള്ള രീതിയിൽ സംസാരിച്ചെന്നേ ഉള്ളൂ.
എനിക്ക് എന്നാ പഠിച്ചാൻ പറ്റില്ല. ആ കളിയാക്കിയ.
ആ അതെ അതെ, കളിയാക്കിയെന്നേ ഉള്ളൂ. ഡോറടിച്ചാളി. ഇപ്പോഴും സീറ്റ് ബെൽറ്റിന്റെ കാര്യം അറിയാത്തൊരു വ്യക്തി ഉണ്ടെങ്കിൽ അത് ഷെമീനന്റെ വൈഫാണ് അല്ലേ? ഇപ്പോഴും അറിയൂല അതിന്റെ ഉള്ളിലേക്ക് അത് ഇടേണ്ടിയെന്ന് സീറ്റ് ബെൽറ്റിന്റെ സംഭവങ്ങളൊന്നും. ഓ, അന്നപ്പത്തും പെട്രോളും തീരാനായോ?
ഞാൻ കേറി ഇരുന്നിട്ടേ ഉള്ളു.
അപ്പോഴേക്കും വെയിറ്റ് കൊണ്ട് പെട്രോൾ തീരാനായി.
ഞാൻ ഇരിക്കുമ്പോ
ചില പെണ്ണുങ്ങളുണ്ട് പർദ്ദ ഇടുക എങ്ങനെ അറിയാം, വയറ് കൂടുന്ന സമയത്ത് വയറ് കാണാതൊക്കെ വേണ്ടി പർദ്ദ ഇടുന്ന പെണ്ണുങ്ങളുണ്ട്. ആ ഉണ്ട്, പഠിച്ചു പേടിച്ചിട്ട് ഒന്നും എന്റെ ഔറത്തൊന്നും കാണരുതെന്ന് വിചാരിച്ചിട്ടുള്ള വേറെ ഉണ്ട്. അതുപോലെ തന്നെ വയറ് കാണിക്ക പുറത്തൊക്കെ ഇങ്ങനെ പ്രഗ്നന്റ് ആയാലും വയറ് കാണരുതെന്ന് വിചാരിക്കുന്ന കുറച്ച് ടീംസ് ഉണ്ട്. അതൊക്കെ ഒരു രസമല്ലേ?
ഞാൻ എളുപ്പാട്ടോ വിചാരിക്കല്, വേഗം മാറ്റി പോവാലോ എന്നുള്ള.
ആ അതും വിചാരിക്കുന്ന ആൾക്കാർ എത്ര എന്തൊക്കെ വിചാരിക്കുന്ന ആൾക്കാരാണ് ലോകത്തുള്ള.
പോവുക, തേങ്ങ വീകും വണ്ടി.
ഓക്കെ, അപ്പൊ ഏതായാലും നമ്മുടെ ഡൗട്ടുകളൊക്കെ നമ്മൾ ക്ലിയർ ചെയ്യേണ്ടതാണ്. ഏതായാലും ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് കാണിച്ചിട്ട് കാണാം. ലക്ഷ്മിയെ രസല്ലേ, സെറ്റല്ലേ? എന്റെ കണ്ണട കൊണ്ടാ കൂളിംഗ് ഗ്ലാസ്. കൂളിംഗ് ഗ്ലാസ് ഇല്ലാണ്ട് ഒരു വൈബില്ല. കൂളിംഗ് ഗ്ലാസ് നമുക്ക് കാണട്ടെ, ലുക്കൊന്ന് നോക്കട്ടെ.
നിൽക്കല്ലേ
മോനെ ഏതാ വൈബ്, തള്ള വൈബ്, അടിപൊളി.
കൊണ്ടോടെ.
Okay, let's go hospital. കുടി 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 കുടി.
കുടിച്ചതിന്റെ ബാക്കിയാ.
ആ ടേസ്റ്റ് നോക്കിയാണ്, അതിനത്രൊന്നുമില്ല.
എനിക്ക് ബംഗാളിയുടെ കൈ അവിടെ എത്ര പറ്റിയില്ല.
എടാ വക്കും ഈ സൈഡിൽ കൂടെ ഉള്ള ഇതേ. അപ്പൊ ഏതായാലും ഗൈസ് കാണിക്കൊക്കെ ചെയ്ത് ഞാനിതാ ഞാൻ ജ്യൂസ് വാങ്ങിക്കൊടുത്ത്, ഇഞ്ചക്ഷൻ വെച്ച് ഞാൻ ജ്യൂസൊക്കെ വാങ്ങിക്കൊടുത്തതാ. മക്കൾ അതിന് ഫ്രൂട്ടി കൊടുക്കല്ലേ.
കാണിച്ചില്ല, നമ്മൾ ഇഞ്ചക്ഷൻ അടിക്കാൻ പോയതിനു
അതെ അതെ, ഈ ഇഞ്ചക്ഷൻ എന്തിനുള്ളതാന്ന് ഞാൻ ചോദിച്ചു ഷിമിയെ, ഓ ചോദിച്ചു.
ചോദിച്ചോ? എന്ത് പറഞ്ഞു?
അപ്പൊ ഓര് പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പെട്ടെന്ന് ഡെലിവറി വേദന വരുമല്ലോ, പെട്ടെന്ന് പെയിൻ ഇല്ലാതെ പെട്ടെന്ന്, അതെ അതെ, പെട്ടെന്ന് ഡെലിവറി ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വേദന, ഈ ഇഞ്ചക്ഷൻ വെക്കുന്നതെന്ന് പറഞ്ഞത്.
ഡെലിവറി പെയിൻ ഇല്ലാതെക്കാനും ഡെലിവറി ഇഞ്ചക്ഷൻ അടിക്കാൻ
അപ്പം അതെനിക്ക് മനസ്സിലായി. ഇതുവരെ ഞാൻ വിചാരിച്ചത് പിന്നെ ബ്ലീഡിങ് നിൽക്കാനോ അതല്ലെങ്കിൽ എന്തെങ്കിലും, പക്ഷെങ്കിൽ എന്നോട് അവർ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെയിൻ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഡെലിവറി പെട്ടെന്ന് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അവിടെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇഞ്ചക്ഷൻ വെക്കണമെന്നാണ് പറഞ്ഞത്.
ഒക്കത്തിനും വായിക്കൂ.
അപ്പൊ ഏതായാലും അത് ക്ലിയർ ആയില്ല നിങ്ങൾക്ക്, എനിക്കും ഇപ്പൊ ക്ലിയർ ആയി. സെറ്റ് തന്നെ.
എനിക്ക് എപ്പോഴോ ക്ലിയറായി.
ആ വേദന ഉണ്ടോ അപ്പൊ? എന്താ അവസ്ഥ?
ആ, ഈ ഇഞ്ചക്ഷൻ വെക്കുന്നവർക്കൊക്കെ വേദന ഉണ്ടോ അല്ലെ? ബാക്കി ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞാല് കുറച്ച് ടൈപ്പ് ഉണ്ടോ അല്ലെ? ഇത് ഇങ്ങനത്തെ ഒരു ഇഞ്ചക്ഷൻ ആണ്. ചില ആൾക്കാർക്ക് വേറെന്തോ ആവശ്യത്തിനുള്ള ഇഞ്ചക്ഷൻ വെക്കും. അപ്പൊ ഈ ഇഞ്ചക്ഷന് ഡെലിവറി ആവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇഞ്ചക്ഷൻ ആണ്. അപ്പൊ ഇത് വെക്കുന്നവർക്കൊക്കെ വേദന ഉണ്ടാവലുണ്ടോ അല്ലെ? ഇത് വെച്ച് കഴിഞ്ഞാൽ ജെല്ലായതുകൊണ്ട് പിന്നെ പെയിൻ നല്ലോണം എല്ലാവരും പറയുന്നുണ്ട്. പിന്നെ ഇത് വീക്കിലി വീക്കിലി ഇങ്ങനെ വെച്ച് കൊടുക്കണം. അതായത് ഒരു സാധനം വെച്ച് 3 ദിവസം അതിന്റെ വേദന ഉണ്ടാവും. അത് മാറി കഴിയുമ്പോഴേക്കും അടുത്ത വെക്കാനുള്ള ടൈമായി. അങ്ങനെ വേദനയോട് കൂടിയുള്ള ഒരു പ്രസവം അല്ലേ? പക്ഷെ സുഖപ്രസവം ആവട്ടെ, ആയി കിട്ടട്ടെ.
ആയി കിട്ടട്ടെ.
ഓക്കെ, സുഖപ്രസവം എന്ന് പറയാൻ സുഖ, പറയുന്നവർക്ക് സുഖാണ്.
പക്ഷെ പറയാനും അനുഭവിക്കുമ്പോ കുറച്ച് സമയം നല്ലാണ്. മറ്റേ സിസേറിയൻ ആകുമ്പോ പിന്നെ കാണല്ലോ ബുദ്ധിമുട്ട് വരിക പലർക്കും.
ബുദ്ധിമുട്ട് വരും അല്ലേ? ബുദ്ധിമുട്ട് വരും സിസേറിയൻ ആകുമ്പോ.
നമുക്ക് അതിനാണല്ലോ തീരെ സുഖപ്രസവം എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ,
ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ.
ഓക്കെ.
എന്നാ പിന്നെ എല്ലാവർക്കും ഓപ്പറേഷൻ ആട്ടാക്കിയാ പോരെ? പക്ഷേ
അതെല്ലാരും ഓരോരുത്തരെ ഇഷ്ടം പോലല്ലേ?
ഇഷ്ടം പോലെ നല്ല സുഖ മാക്സിമം ഡോക്ടർമാരും നമ്മള് ശ്രമിക്കും.
പരിശ്രമിക്കും, അല്ലാതെ നോർമൽ ഡെലിവറിക്ക് വേണ്ടി പരിശ്രമിക്കും. നടക്കാത്തതാണ് ഈ സിസേറിയൻ ഉണ്ടാകല്ലേ?
സിസേറിയൻ.
Okay okay. അപ്പൊ ഏതായാലും ഇൻഷാ അല്ലാ, ഏതായാലും ആയിഷുവിനെ വേഗം പോയി കൂട്ടട്ടെ.
അപ്പൊ ഏതായാലും ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ച് പോട്ടെ. കുറച്ച് സാധനം വാങ്ങാണ്ടാവും അങ്ങനെ.
വാങ്ങണ്ടല്ലേ? ഓക്കെ. അപ്പൊ ഏതായാലും
പിന്നെ വേറൊരു കാര്യം, ഞാൻ പോകുമ്പോ ഈ ഷോളല്ല ഇങ്ങനെ ഇട്ട്.
അതെ, അതിന്റെ ഇടയ്ക്ക് ഷോളൊക്കെ മാറ്റി കൊടുത്ത് ചെറിയ കുട്ടി.
പിന്നെ ഞാൻ അങ്ങനെ ഈ ഷോള് സംഘടിപ്പിച്ച്, അല്ല ഇതിനനുസരിച്ച് ഞാനൊരു ഷോൾ അവിടെ ചെയ്യാൻ കൊടുത്തിരുന്നു.
അതെ
അപ്പൊ അത് കിട്ടിയപ്പോ അത് വാങ്ങി ഞങ്ങൾ എന്താന്നുണ്ട് നോക്കാൻ വേണ്ടി വണ്ടി നിന്നിട്ട് നോക്കാം.
അതെ.
അങ്ങനെ അതുമായി. അപ്പൊ ഷെഫി ഇന്നലെ എന്നോടൊരു
ഏതായാലും ഒരു ഇഞ്ചക്ഷന്റെ ഒരു 500-ന് വേണ്ടി ഇറങ്ങിയതാണ്. ഷോളിന്റെ 500 പോയി, ജ്യൂസിന്റെ 30 പോയി, പെട്രോൾ അടിച്ച് ഒക്കെ കൂടി നല്ല 10-2000 റുപ്യന്റെ ചെലവായി.
നോക്കണ്ട.
ഓക്കെ, അപ്പൊ ഏതായാലും ഇൻഷാ അല്ലാ നാളെ കാണല്ലേ.